Hi hello, welcome back to Anjus Sweet Home. അപ്പോൾ ഒത്തിരി നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ ഇല്ലാത്തത് എന്തേന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല പല പ്രശ്നങ്ങൾ കാരണമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ ഒറ്റയാൾ പോരാട്ടമാണ് കേട്ടോ, ഒറ്റയാൾ പട്ടാളമാണ്. വീഡിയോ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത്, വോയിസ് കൊടുക്കുന്നത്, അപ്ലോഡ് ചെയ്യുന്നത് എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് പലപ്പോഴും ബാക്കി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് എൻ്റെ ടൈം അങ്ങ് ഇതാവുമ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അപ്പൊ ഇത് കഴിഞ്ഞ ദിവസം മാർച്ച് 4-ാം തീയതി നമ്മളെ പൊന്നുകുട്ടിയുടെ birthday ആയിരുന്നു. അപ്പൊ അന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഒരുപാട് പേര് പൊന്നുകുട്ടിയെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹം സന്തോഷം ഒക്കെ പങ്കുവയ്ക്കുകയാണ്. അപ്പൊ ദാ പൊന്നുകുട്ടിയുടെ birthday ക്ക് കണ്ട 2 കേക്ക് ഇരിപ്പുണ്ട്. ഇത് 2 കേക്ക് വരാനൊരു കാരണമുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വർഷം പൊന്നുകുട്ടിയുടെ birthday ക്ക് നമുക്ക് കേക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. ഇച്ചിരി സാമ്പത്തിക ഞെരുക്കത്തിലൊക്കെ ആയത് കാരണം കേക്കൊന്നും വാങ്ങിച്ചില്ല. അപ്പൊ നമ്മുടെ ഓപ്പോസിറ്റ് നമ്മുടെ മുഗി ഇല്ലേ, മുഗി കലച്ചേച്ചി എന്നൊക്കെ പറയത്തില്ലേ, ഞാൻ മുമ്പും മാധുവിന്റെ വീഡിയോയിലും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കലച്ചേച്ചിന്റെ അവിടെ രാത്രി മോള് കൊണ്ടുവന്ന് മുട്ടായി കൊടുത്തു. അപ്പൊ ചോദിച്ചു കേക്ക് ഇല്ലേന്ന് ചോദിച്ചു. അപ്പോഴാണ് അപ്പൊ മോള് പറഞ്ഞു അത് അച്ഛൻ്റെയിലും അമ്മയുടെയിലും പൈസ ഇല്ലാത്തതുകൊണ്ട് കേക്ക് മേടിച്ചില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കലച്ചേച്ചി ഭയങ്കര സങ്കടമായി. അങ്ങനെ കലച്ചേച്ചിയും കലച്ചേച്ചിയുടെ ഇളയ മോളൊന്നുണ്ടായിരുന്നേ. അപ്പൊ മോളും കൂടെ രാത്രി ഒരു 8 മണിയൊക്കെ ശേഷമാണേ മോള് മുട്ടായിയൊക്കെ കൊണ്ടുവരുന്നത്. അതിന് ശേഷം അവർ രണ്ടുപേരും കൂടെ ഈ നമ്മുടെ ഭാഗത്ത് ഒരുവിധം എല്ലാ കടകളിലും കയറി ഇറങ്ങി നോക്കി, ഒരു കേക്കും അവർക്കന്ന് വാങ്ങാൻ കിട്ടിയില്ല. അപ്പൊ അതിന് പകരമായിട്ട് അവര് അന്ന് ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ട് ഒരു വർഷം അവർ വെയിറ്റ് ചെയ്തിരുന്നത് ആ പൊന്നുകുട്ടിയുടെ birthday ക്ക് ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ മറ്റേ കേക്ക് എന്ന് പറയുന്നത് ഞാൻ തന്നെ ബേക്ക് ചെയ്തതാണ്. എനിക്ക് 2 വർഷം മുമ്പ് വരെയും കേക്കിന്റെ ബിസിനസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ 2 വർഷമായി കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ ദാ ഇന്ന് കേക്ക് ഉണ്ടാക്കാനുള്ള കാരണം ദാ പൊന്നുവിന്റെ കയ്യിലിരിക്കുന്ന ഈ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ അതിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഒരു കുഞ്ഞു മാലയാണ് കേട്ടോ, 1 ഗ്രാമിലുള്ള 18 ക്യാരറ്റിന്റെ മാലയാണ്. അപ്പോ പൊന്നുവിന് ഒരു മാല വാങ്ങണമെന്നുള്ള ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ അതങ്ങനെ കഴിഞ്ഞു. പൊന്നുവിന് മാലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വീട് വെക്കുന്ന സമയത്ത് എല്ലാം പണയം വെച്ചാൽ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പലിശ അടയ്ക്കേണ്ടി വന്ന് നമ്മൾ ബുദ്ധിമുട്ടും എന്ന് ഓർത്തിട്ട് എല്ലാ സ്വർണവും വിറ്റിട്ടാണ് കേട്ടോ വീടൊക്കെ വെച്ചത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഗോൾഡൊന്നും ഇല്ല. ഇനിയിപ്പൊ കുറേശ്ശെയൊക്കെ നമുക്ക് നമ്മുടെ ഇൻകം ഒക്കെ വരുന്നതനുസരിച്ചൊക്കെ നമുക്ക് വാങ്ങാം. വാങ്ങാൻ ദൈവം സമ്മതിക്കട്ടെ, അല്ല അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ദാ പൊന്നൂന് മാലയൊക്കെ ചിറ്റ തന്നെ കൊണ്ടുവന്നിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ അതുകൊണ്ട് കേക്ക്, അതാണ് 2 കേക്ക് വന്നതിന്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അടുത്തിരിക്കുന്ന ഇലയപ്പം ചക്കയപ്പമാണ് കേട്ടോ, അതും കലച്ചേച്ചി ഉണ്ടാക്കിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി കൊടുത്ത കേക്കിനെക്കാളിലും അല്ലെങ്കിൽ മാലയെക്കാളിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഈ കേക്കാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ മറ്റേത് ഞങ്ങൾ അച്ഛനും അമ്മയും നമ്മൾ മക്കൾക്ക് ചെയ്യേണ്ടത് എപ്പോഴായാലും നമ്മൾ ചെയ്യും, അത് നമ്മുടെ കടമയാണ് അല്ലേ? അതിൽ പ്രത്യേകിച്ചൊരു ഇതിന്റെ ആവശ്യമില്ല. പക്ഷേ ഇതുപോലെ നമ്മളുമായിട്ട് ബ്ലഡ് റിലേഷൻ ഒന്നും ഇല്ലാത്തത് അവളുടെ കഴിഞ്ഞ വർഷത്തെ, പക്ഷേ മോള് കഴിഞ്ഞ വർഷം അത് പറഞ്ഞപ്പോ സങ്കടമൊന്നും ഇല്ലായിരുന്നു, പൈസ ഇല്ല എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്കത് ഫീൽ ചെയ്തിട്ട് അത്രയും വാങ്ങിച്ചു കൊടുക്കണമെന്ന് തോന്നിയല്ലോ അല്ലേ? അതൊക്കെ വലിയ മനസ്സുകൾക്കൊക്കെ അങ്ങനെയൊക്കെ തോന്നുള്ളൂ. അപ്പൊ ദാ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇപ്പൊ ചിക്കൻ ബർഗർ ഉണ്ടായിരുന്നു, എല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്. അതിൽ ഡോനട്ടും പൊറോട്ടയും മാത്രമേ ഉള്ളൂ കടയിൽ വാങ്ങിച്ചത്. ഇപ്പൊ ചിക്കൻ ബർഗർ, ചപ്പാത്തി, ഇതൊരു സാലഡാണ് കേട്ടോ, വെള്ളരിക്കയൊക്കെ ഇട്ട ഒരു സാലഡ്, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എന്തെങ്കിലും ഒരു ദിവസം അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ കേട്ടോ, നല്ല എളുപ്പവുമാണ്. പിന്നെ പൊറോട്ട ശിവചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നത്, ബട്ടർ ചിക്കൻ, പിന്നെ ഡോനട്ട് മേടിച്ചതാണേ.
പൊന്നൂസേ, ഹാപ്പി birthday.
ആ, Thank you. നല്ല രസമുണ്ട്.
ഇതാണ് പൊന്നിൻ്റെ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സേ.
ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിടാം.
ആ.
നോക്ക്, എനിക്ക് സ്കൂളിൽ നിന്നും കുറേ ഗിഫ്റ്റ് കിട്ടി. മാധുവിന്റെ ക്ലാസ്സിൽ നിന്നും എൻ്റെ ക്ലാസ്സിൽ നിന്നും ഒക്കെ.
ആണോ?
ഇത് ഒരു ക്ലിപ്പ്.
മാഡുവിൻ്റെ ഫ്രണ്ട്സിന് കൊടുത്താടാ ചേച്ചിക്ക് കോളാണല്ലോ, അമ്മ നോക്കാം. അയ്യേ, അപ്പം അത് പൊന്നൂന് ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയല്ലോ. ലിപ്സ്റ്റിക്കൊക്കെ കിട്ടിയാ?
ഇത് മാധു തന്നു.
ആണാ? ആ, എനിക്ക് ഓർമ്മയുണ്ട്. ഇതിനാണ് അപ്പൊ കള്ളി പെണ്ണ് ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞല്ലേ? ആ, അടിപൊളി. ഹാപ്പി birthday പൊന്നു ചേച്ചി.
ഞാൻ കൊടുത്ത
ആഹാ, സൂപ്പർ.
ബുക്ക്.
ആഹാ, സൂപ്പർ സൂപ്പർ. ആ.
ഇവിടെയൊക്കെ പേജാണ്.
ആ പേജ്. ആ, ദാ കിരീടമുണ്ട്, വീണ്ടും ഗിഫ്റ്റ് ഉണ്ട്.
ഇത് എൻ്റെ ഫ്രണ്ട് ഇസ എന്ന് പറയുന്ന കുട്ടിയെ കൊടുത്ത.
ആണാ? അടിപൊളി. പിന്നെ ദാ അടിപൊളി കമ്മല്. ഹായ്, കമ്മല് നല്ല രസമുണ്ട് കേട്ടാ.
Thank you. Ananya എന്ന് പറയുന്ന ഒരു കുട്ടി എന്നാ.
ആണാ? അടിപൊളി. ഹായ്, ഇതും കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്.
ഇതും അനന്യെന്ന്, ഇതും അനന്യെന്ന്.
ഇത് സിസ്റ്റർ.
ഇതാ.
ഇത് അനാമിക എന്ന.
ഇതാ.
ഇത് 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 മൂന്നും അനന്യ.
ആ, ആ. അയ്യോ പാവം, അത് ആരുടെ മോളുടെ ക്ലാസ്സിലെയാ വാവയുടെ ക്ലാസ്?
എൻ്റെ ക്ലാസ്സിൽ.
അയ്യോടാ, കോളടിച്ചല്ലോ. മാലയായി, കമ്മലായി,
ലിപ്സ്റ്റിക്കായി.
ലിപ്സ്റ്റിക്കായി, ഗ്രീറ്റിംഗ് കാർഡുകളായി.
ഇത് ഞാൻ കൊടുത്ത.
മിഠായി. ഇത് ഏഞ്ചലീന എന്ന് പറയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആഹാ,
Have a good birthday, my dear heart.
അതാരാ കൊടുത്തത്? ആരാണ് ആ ഹാർട്ട്? ആണോ?
ഇത് വൈഗ തന്നത്.
നമ്മളെ വൈഗ കുട്ടിയാ?
ഉം.
അയ്യ, അടിപൊളി. ആ, birthday നമ്പറൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
BTS. ഞാൻ പറഞ്ഞത്
ഹാപ്പി birthday ചേച്ചി, സൂപ്പർ.
അറിയാം.
അടിപൊളി. ഹാപ്പി birthday to you
പിന്നെ ഇത് Nivedika എന്ന് പറയുന്ന കുട്ടി എൻ്റെ ക്ലാസ്സിൽ നിന്ന് കൊടുത്ത്.
Vaiga to ചേച്ചി. അടിപൊളി.
ഇത് നിവേദിക എന്ന് പറയും.
അമ്മയും ഗിഫ്റ്റ് തന്നല്ലോ.
ആ.
അമ്മയുടെ ഗിഫ്റ്റാണ് ആ ഡ്രസ്സ് കേട്ടോ.
ഞാൻ ഓടിപ്പോയി.
ഇനി വേറൊന്നും വേണ്ടല്ലോ.
എടാ, ആ കേക്ക് വേണം, കേക്ക് വേണം.
കേക്ക് ആണോ? വേണോ? വാങ്ങാമേ, നമുക്ക് പോയി.
ആ, ഇന്നാ ഇപ്പഴാ? പക്ഷെ അത് കസ്റ്റമൈസ്ഡ് ആവൂലെന്നോ. എനിക്ക്
കസ്റ്റമൈസ്ഡ് കേക്കൊന്നും വാങ്ങാനുള്ള ചിക്കിരിയില്ല. ചിക്കിരി കിട്ടുമ്പോൾ നമുക്ക് വാങ്ങാമേ.
പേർപ്പിൾ വാങ്ങും.
പർപ്പിൾ വേണോ? പർപ്പിൾ ഇല്ല, നമുക്ക് നോക്കാം. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
റെഡാണ് ഉണ്ടാക്കിയ ചേച്ചി.
വാങ്ങിച്ചില്ല, വാങ്ങിച്ചില്ല.
ആ, വാങ്ങിച്ചില്ല, പൈസ ഇല്ല അമ്മയുടെ കയ്യിൽ.
ഞാനും കൂടെ വരട്ടെ വാങ്ങാൻ? വരട്ടെ.
നമുക്ക് ആദ്യം കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റേ.
ഓ.
പിന്നെ ഇന്ന് birthday ആയിട്ട് സ്കൂളിലൊക്കെ എല്ലാം അടിപൊളിയായിരുന്നോ?
ആ.
എൻജോയ് ചെയ്താ?
ഇന്ന് വേറൊരു കുട്ടിയും കൂടെ മുട്ട കൊണ്ടുവന്നു. ആ കുട്ടിയുടെ birthday ഇന്നല്ല, ഏപ്രിൽ 5-നാണ് ഞാൻ കൊണ്ടുവന്നത്.
ആ ആ ആ ആ ഓക്കെ.
ഓക്കെ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
രാവിലെയും കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയല്ലോ.
ഓ, ആ രണ്ട് ഡയറി മിൽക്ക് കിട്ടി.
അത് നെയ്ബേഴ്സ് തന്നതല്ലേ മുട്ടായി കൊണ്ടെടുത്ത്.
യാ.
ഇത് ഞാൻ
ശരി, അപ്പം പോയി കുളിച്ച് റെഡി ആയിക്കോ.
ഓക്കെ.
നല്ല ഷെയ്ഡ് എനിക്ക് മാത്രമേ
ഓക്കെ, പുതിയ ഡ്രസ്സ് ഇട, അമ്മ കാണട്ടെ കൊള്ളാമോ എന്ന്.
ഓ.
ചേരുള്ളൂ.
കുളിച്ചിട്ടേ.
ഓ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
വാവയും
നല്ല ഷെയ്ഡ് എനിക്ക് മാത്രമേ ചേരുള്ളൂ ഇപ്പൊ.
കുഞ്ഞ് പോയി കുളിക്ക്, കുളിച്ച ഡ്രസ്സ്.
ഓക്കെ.
അപ്പൊ ദാ ഈ ഗിഫ്റ്റൊക്കെ മോള് ഇന്നലെ സ്കൂളിൽ പോയപ്പോൾ കൊടുത്തു വിട്ടതാണ് കേട്ടോ ഫ്രണ്ട്സ്. അതായത് ഫോർത്തിന് ആബ്സെന്റ് ആയിരുന്നവർ കൊടുത്തതാണ്. അപ്പൊ ഇത് ദാ സാറ എന്ന് പറയുന്ന മോള് കൊടുത്തതാണ് കേട്ടോ. സാറയും സാറയുടെ അനിയത്തി സാനയും കൂടെ ചേർന്ന് കൊടുത്തതാണ്. ഹാപ്പി birthday എന്നെഴുതിയ ഒരു കാർഡും ഒരു ബുക്കും ഒക്കെയാണ് കേട്ടോ. പിന്നെ ദാ ഒരു അടിപൊളി പുള്ളിങ് കാർഡുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കഷ്ടപ്പെട്ടിരുന്ന വാവ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മോള് തേർഡിലാണെന്ന് തോന്നുന്നു. ആ, തേർഡിലാണ് പഠിക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. അപ്പം ഇതുപോലൊരു പേപ്പറിലാണെങ്കിലും നമുക്കൊരു ഹാപ്പി birthday എന്നൊരു വിഷ് എഴുതി തരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സ്പെഷ്യൽ ആണല്ലേ. കാരണം അതിനു വേണ്ടിയെങ്കിലും നമുക്ക് വേണ്ടി ഒന്നും മെനക്കെടാൻ ഒരാൾ തയ്യാറാവുക എന്ന് പറയുമ്പോൾ സ്നേഹം ഉണ്ടെങ്കിലല്ലേ തോന്നുള്ളൂ അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ അതായത് മോളുടെ വേറൊരു ഫ്രണ്ട് കൊടുത്തതാണ്, പേര് പറഞ്ഞേണേ, സോറി മോളെ, ആൻറ്റി പേര് വിട്ടുപോയി. അപ്പൊ അതാ ഇതെന്തോ മറ്റേ BTSലുള്ള ആരുടെയൊക്കെയോ ഫോട്ടോയാണ് കേട്ടോ. അപ്പൊ ഫോട്ടോയുടെ പ്രിന്റ് എടുത്ത് അത് ഒട്ടിച്ചൊക്കെ കൊടുത്തതാണ്. പിന്നെ ദാ ഇത് നമ്മുടെ മുത്തുമണിയും ചിറ്റയും കൂടെ കൊടുത്തതാണ്. ഇനിയിപ്പോ പൊന്നൂനും മാധുവിനും ആവശ്യത്തിന് വെട്ടി കളിക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്ന പേപ്പറുകളൊന്നും പോരാഞ്ഞിട്ട് ദാ ചിറ്റ ഒരു ലോഡ് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ കുറെ ആർട്ട് സപ്ലൈസും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം ചിറ്റയ്ക്ക് അറിയാലോ ചിറ്റയുടെ മക്കൾക്ക് ഏതാണ് ടേസ്റ്റ് ഏതാണ് ഇഷ്ടമെന്നൊക്കെ, അതനുസരിച്ച് തന്നെയാണ് ചിറ്റ വാങ്ങിച്ചോണ്ട് വന്നത്. അപ്പൊ ദാ ഇത് നമ്മുടെ ഒരു കുഞ്ഞു birthday ആഘോഷമായിരുന്നു. birthday ആഘോഷമൊക്കെ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.
തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.